മക്കളെ, പ്രെയറാണോ ഉടമ്പടിയാണോ? ഇതിനകത്ത് പ്രാർത്ഥനയുണ്ട്, പ്രഖ്യാപനമുണ്ട്, പ്രയോഗമുണ്ട്. ഇതിനകത്തൊക്കെ high temper love of God ഉണ്ട്, ദൈവസ്നേഹം. ദൈവസ്നേഹം ഇല്ലെങ്കിൽ, ഇപ്പോൾ ചെറിയൊരു ഉദാഹരണം പറഞ്ഞുതരാം. ഇപ്പോൾ ഇവിടെ വണക്കമാസം നടക്കുകയാണ്. ഒരു ദിവസം വിജയകുമാർ സാറും വൈഫും കൂടി വന്ന് ഒരു വണക്കമാസം നടത്തിയായിരുന്നു. അപ്പോൾ അവരെ ഞാൻ നോക്കുമ്പോഴേ ലൈവിൽ കാണാം, അവിടെ എല്ലാം കഴുത്ത് കയ്യിലൊക്കെ കൊന്തയൊക്കെ കൊന്ത ചുരുട്ടിയിട്ടിരിക്കുകയാണ് കയ്യെ. എന്നിട്ട് ഓരോ നന്മ നിറഞ്ഞ മറിയം ചെല്ലുമ്പോഴും വിജയകുമാറിൻ്റെ സാറിൻ്റെ വൈഫും സാറും കൂടി വാഴുക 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 മരിയേ എന്ന് കേൾക്കുമ്പോൾ തന്നെ കുളിര് കയറിപ്പോവും. അത് കേൾക്കുമ്പോൾ ദൈവത്തിന് തന്നെ മനസ്സ് കുളിരണം. അല്ലാതെ ഒരു ഒരു നമ്മളിങ്ങനെ വന്ന് ഒരു കടമ അങ്ങനെ നിർവഹിച്ച് റൊട്ടീൻ പോലെ എന്തൊക്കെ അവതരിപ്പിച്ച് പോണ പോലെ. പ്രാർത്ഥന ഒരു അവതരണമല്ല, അതൊരു അഭിഷേകത്തിൻ്റെ ഒരു പ്രയോഗമാണ്. പ്രാർത്ഥിക്കുക. കർത്താവായ ദൈവമേ, കർത്താവായ ദൈവമേ, ഞങ്ങൾക്കെല്ലാം പ്രാർത്ഥനയും അതിനോട് ബന്ധപ്പെട്ട ഉടമ്പടി പ്രയോഗങ്ങളും നിയമാവർത്തനം ആറിൽ രേഖപ്പെടുത്തിയിരിക്കുന്ന പോലെ പൂർണ്ണ
കർത്താവായ ദൈവമേ, കർത്താവായ ദൈവമേ, ഞങ്ങൾക്കെല്ലാം പ്രാർത്ഥനയും അതിനോട് ബന്ധപ്പെട്ട ഉടമ്പടി പ്രയോഗങ്ങളും നിയമാവർത്തനം ആറിൽ
രേഖപ്പെടുത്തിയിരിക്കുന്ന പോലെ
ഹൃദയത്തോടെ പൂർണ്ണ മനസ്സോടെ സർവ്വശക്തിയോടുകൂടി വിശ്വാസം പ്രഖ്യാപിക്കാൻ പ്രയോഗിക്കാൻ ഉടമ്പടിയായി ജീവിക്കാൻ അഭിഷേകം നൽകണമേ, സ്തുതിക്കട്ടെ.
പൂർണ്ണ ഹൃദയത്തോടെ പൂർണ്ണ മനസ്സോടെ സർവ്വശക്തിയോടുകൂടി വിശ്വാസം പ്രഖ്യാപിക്കാൻ വിശ്വാസം പ്രയോഗിക്കാൻ ഉടമ്പടിയായി ജീവിക്കാൻ അഭിഷേകം നൽകണമേ. Hallelujah, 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 hallelujah. യേശുവേ നന്ദി. Hallelujah, hallelujah, hallelujah.
ആരാധന,
Hallelujah, hallelujah, hallelujah.
Hallelujah. യേശുവേ ആരാധന.
പൂർണ്ണ മനസ്സോടും പൂർണ്ണ ഹൃദയമോടും പൂർണ്ണാത്മാവോടും ഈശോയെ നിന്നെ ഞാൻ സ്നേഹിക്കുന്നു.
സ്വരത്തിൽ സന്തോഷത്തോടെ പൂർണ്ണ മനസ്സോടെ
പൂർണ്ണ മനസ്സോടും പൂർണ്ണ ഹൃദയമോടും പൂർണ്ണാത്മാവോടും ഈശോയെ നിന്നെ ഞാൻ സ്നേഹിക്കുന്നു. പരിശുദ്ധ പരമമാ ദിവ്യകാരുണ്യമേ, എന്നുമെന്നും അങ്ങേക്കാരാധന. പരിശുദ്ധ പരമമാ ദിവ്യകാരുണ്യമേ, എന്നുമെന്നും അങ്ങേക്കാരാധന.
നമ്മൾ യോഹന്നാൻ്റെ സുവിശേഷം പതിനഞ്ച് എട്ടിൽ പറഞ്ഞു, നിങ്ങൾ എൻ്റെ കൽപ്പനകൾ പാലിച്ചാൽ നിങ്ങൾ എൻ്റെ സ്നേഹിതരാകും, നിങ്ങളെൻ്റെ ശിഷ്യന്മാരാകും. ഈ ശിഷ്യന്മാരായി കഴിഞ്ഞതിന് ശേഷം വീണ്ടും നമ്മളൊരു ഗ്രേഡ് കൂടി വളരുമ്പോഴാണ് ദൈവത്തിൻ്റെ യേശുവിൻ്റെ സ്നേഹിതരാകുന്നത്. പതിനഞ്ച് എട്ട് ആദ്യം വായിച്ച ഒന്നുകൂടി യോഹന്നാൻ്റെ സുവിശേഷം യോഹന്നാൻ പതിനഞ്ച് എട്ട്.
യോഹന്നാൻ പതിനഞ്ച് എട്ട്. നിങ്ങൾ ധാരാളം ഫലം പുറപ്പെടുവിക്കുകയും
നിങ്ങൾ ധാരാളം ഫലം പുറപ്പെടുവിക്കുകയും അങ്ങനെ
അങ്ങനെ എന്റെ ശിഷ്യന്മാരായിരിക്കുകയും
എൻ്റെ ശിഷ്യന്മാരായിരിക്കുകയും
ചെയ്യുന്നത് വഴി പിതാവ് മഹത്വപ്പെടുന്നു.
ചെയ്യുന്നത് വഴി പിതാവ്
പിതാവ് മഹത്വപ്പെടുന്നു. അപ്പം നിങ്ങൾ ധാരാളം ഫലം പുറപ്പെടുവിക്കുന്ന വഴിയാണ് നമ്മൾ ശിഷ്യന്മാരാകുന്നത്. ഈ ഫലം പുറപ്പെടുവിക്കുന്നത് എങ്ങനെയാണ്? ഉടമ്പടി വഴിയാണ്. അതാണ് പതിനഞ്ച് ഏഴ് വായിച്ചേ യോഹന്നാൻ്റെ സുവിശേഷത്തിലെ.
നിങ്ങൾ എന്നിൽ വസിക്കുകയും എന്റെ വാക്കുകൾ നിങ്ങളിൽ നിലനിൽക്കുകയും
പറഞ്ഞ നിങ്ങൾ എന്നിൽ വസിക്കുകയും എന്റെ വാക്കുകൾ നിങ്ങൾ നിലനിൽക്കുകയും ചെയ്താൽ
ഇഷ്ടമുള്ളത് ചോദിച്ചു കൊള്ളുക, നിങ്ങൾക്ക് ലഭിക്കും.
ഇഷ്ടമുള്ളത് ചോദിച്ചുകൊള്ളുക, നിങ്ങൾക്ക് ലഭിക്കും.
അപ്പോൾ നിങ്ങൾ എന്നിൽ വസിക്കുകയും എൻ്റെ വാക്ക് നിങ്ങൾ നിലനിൽക്കുകയും ചെയ്താൽ, അതായത് കർത്താവ് അവൻ പറയണത് പോലെ ചെയ്യുമ്പോൾ, ഉടമ്പടി പ്രകാരം ജീവിക്കുമ്പോൾ, ഉടമ്പടിയായി ജീവിക്കുമ്പോൾ എന്താ സംഭവിക്കണത്? നമ്മളിൽ നിങ്ങൾക്കിഷ്ടമുള്ളത് ചോദിക്കാം. അങ്ങനെ വരുമ്പോൾ ഉടമ്പടി പ്രകാരം ജീവിക്കുമ്പോൾ എന്ത് വഴി എന്ത് സംഭവിക്കും? നിങ്ങൾ ധാരാളം ഫലം പുറപ്പെടുവിക്കുമെന്ന്. ധാരാളം ഫലം എന്ന് വെച്ചാൽ ഓരോരുത്തരുടെ പ്രേക്ഷിത പ്രവർത്തനം കണ്ടാൽ അറിയാം ഫലങ്ങൾ എന്തുമാത്രമാണെന്ന്. ഒരു ഫലവുമില്ലാത്ത കരിഞ്ഞ കരിഞ്ഞതിനെക്കുറിച്ചും കർത്താവ് പറയുന്നുണ്ട്. ഉടമ്പടി എടുത്തിട്ടും കരിഞ്ഞ ആൾക്കാരെക്കുറിച്ച് പറയുന്നുണ്ട്. Take the word of God. ഉണങ്ങിയ കമ്പ് പോലെ അത് തീയിലെറിഞ്ഞ് കത്തിച്ച് കളയുമെന്ന് യോഹന്നാൻ്റെ സുവിശേഷം തന്നെയുള്ളതാണത്. ശ്രദ്ധിക്കട്ടെ. Hallelujah,
hallelujah, hallelujah, hallelujah, hallelujah. യേശുവേ നന്ദി, യേശുവേ ആരാധന, ആരാധന, ആരാധന. Hallelujah, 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 hallelujah. യേശുവേ നന്ദി, നന്ദി. Hallelujah, hallelujah.
യേശുവേ സ്തുതി, യേശുവേ ആരാധന, ആരാധന,
ആരാധന, ആരാധന, ആരാധന, അങ്ങേക്ക് ആരാധന, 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 അങ്ങേക്ക് ആരാധന.
ലൂക്ക മൂന്ന് ഒമ്പത്.
വായിച്ചോളൂ.
വൃക്ഷങ്ങളുടെ വേരിന് കോടാലി വയ്ക്കപ്പെട്ടു കഴിഞ്ഞു. നല്ല ഫലം നൽകാത്ത വൃക്ഷങ്ങളെല്ലാം വെട്ടി തീയിൽ എറിയപ്പെടും.
ഇത് ഈശോ ഇടയ്ക്കിടയ്ക്ക് പറയുന്ന സംഭവമാണ്. ഫലം കായ്ച്ചില്ലെങ്കിൽ വെട്ടി മാറ്റപ്പെടും. അത് യോഹന്നാൻ്റെ സുവിശേഷത്തിലുമുണ്ട്. അതായത് പതിനഞ്ച് ആറ് വായിച്ചോളൂ.
യോഹന്നാൻ പതിനഞ്ച് ആറ്.
യോഹന്നാൻ പതിനഞ്ച് ആറ്. എന്നിൽ വസിക്കാത്തവൻ
പറഞ്ഞു, എന്നിൽ വസിക്കാത്തവൻ
എന്നിൽ വസിക്കാത്തവൻ
മുറിച്ച ശാഖ പോലെ
മുറിച്ച ശാഖ പോലെ
മുറിച്ച ശാഖ പോലെ
പുറത്തെറിയപ്പെടുകയും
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 ഉണങ്ങിപ്പോവുകയും ചെയ്യുന്നു.
ഉണങ്ങി ഉണങ്ങിപ്പോവുകയും
ഉണങ്ങിപ്പോവുകയും ചെയ്യുന്നു.
അത്തരം കമ്പുകൾ
അത്തരം കമ്പുകൾ.
അത്തരം കമ്പുകൾ ശേഖരിച്ച്
ശേഖരിച്ച് തീയിലിട്ട് കത്തിച്ചു കളയുന്നു.
തീയിലിട്ട് കത്തിച്ചു കളയുന്നു.
അപ്പോൾ അപ്പോൾ ഉടമ്പടി എടുത്തിട്ട് ഫലം പുറപ്പെടുവിക്കാതിരിക്കുന്ന ആൾക്കാരുണ്ട്. പ്രേക്ഷിത വേലയില്ല, ജീവകാരുണ്യ പ്രവർത്തനമില്ല, അതാ ഉണങ്ങിയ കമ്പെന്ന് പറയണത്. ഉടമ്പടി എടുത്തതിന് ശേഷവും വെറുതെ പ്രത്യക്ഷീകരണ പ്രാർത്ഥനയും ചൊല്ലി മാത്രം ഇരിക്കുന്ന ആൾക്കാരുണ്ട്. അത് ഫലം പുറപ്പെടുവിക്കാത്തതാണ്. അത് പ്രേക്ഷിത വേലയില്ല, രോഗികളെ പോയി കാണത്തില്ല, ഓൾഡ് ഏജ് ഹോം സന്ദർശിക്കത്തില്ല, ആർക്കും വേണ്ടി കൈ നനഞ്ഞ് ഒന്നും ചെയ്യത്തില്ല. ആ പ്രാർത്ഥനയൊക്കെ ചൊല്ലി വീട്ടിൽ തിരിയും കത്തിച്ചിരിക്കും. ഇതാണ് ഉണങ്ങിയ കമ്പെന്ന് പറയുന്നത്. ഇത് കത്തിച്ച് കളയുന്ന കർത്താവ് പറഞ്ഞിരിക്കണം. നമ്മൾ വളരെ ശ്രദ്ധിക്കേണ്ട വിഷയമാണിത്. അല്ലെങ്കിൽ നമുക്ക് ധാരാളം ഇപ്പം ഞാൻ ആ കോട്ടയത്തെ കുഞ്ഞിനെക്കുറിച്ച് എന്താ പറഞ്ഞത്? അവളെ പുഴ പടിയടച്ച് പിണ്ടം വെച്ച പോലെ പുറത്താക്കി. പക്ഷെ പുറത്താക്കി അപ്പനോട് വൈരാഗ്യമില്ല, അമ്മയോട് വൈരാഗ്യമില്ല, സഹോദരനോട് വൈരാഗ്യമില്ല. അവൾ പക്ഷേ ഉടമ്പടിയിൽ നിന്ന് അവൾ മാറുന്നില്ല. അതാണ് വിശ്വാസം സംരക്ഷിക്കുക എന്ന് പറയണത്. ഉടമ്പടിയിൽ നിന്ന് മാറണില്ല. ഉടമ്പടി മാറാതെ ആ ജീവകാരുണ്യ പ്രവൃത്തിയും പ്രേക്ഷിത പ്രവർത്തനവും എല്ലാം കഴിഞ്ഞപ്പോഴേ കള ഇവളെന്താ പറ്റി? ഇവളുടെ ജീവിതം തന്നെ ഒരു കരിഞ്ഞ കമ്പായിരുന്നു. കർത്താവ് അതിനെ തളർപ്പിക്കാൻ തുടങ്ങി. ഒരു ലിങ്ക് അവക്ക് യു കെയിൽ നിന്ന് ലഭിച്ചു. ചിന്തിക്കാത്തൊരു കാര്യം, ചിന്തിക്കാൻ അർഹതയില്ലാത്ത, അവകാശമില്ലാത്ത, സ്വപ്നം കാണാൻ പറ്റാത്തൊരു സാധ്യത. എന്താ സംഭവിച്ചിരിക്കണത്? ഒരു ലിങ്ക് കിട്ടി. ആ ലിങ്കിൽ പിടിച്ച് ഇവൾ കയറണമുണ്ട്. അത് അവൾക്ക് ആ ജോലി യു കെയിൽ ശരിയായി കഴിയുമ്പോൾ അപ്പം പറയും, നീ ഇനി പോയി സാക്ഷ്യം പറഞ്ഞോളാൻ പറയും. കഥ കടച്ചിട്ട് അപ്പം പുറത്താക്കി അപ്പം തന്നെ തിരിഞ്ഞ് കർത്താവ് ആ മകളുടെ സാക്ഷ്യം കാരണം ആ അപ്പനെയും അമ്മനെയും അവൾ വിശ്വാസത്തിലേക്ക് കൊണ്ടുവരികയാണ്. കൈയിട്ടിച്ച് കർത്താവ്
ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ നന്ദി, ഹല്ലേലൂയ.
മഹത്വം, മഹത്വം.
ആരാധന,
ആരാധന, ആരാധന. ഹല്ലേലൂയ.
ആരാധന,
യേശുവേ ആരാധന.
ആരാധന, അങ്ങേക്ക് ആരാധന, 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 അങ്ങേക്ക് ആരാധന.
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന്.
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
അപ്പം നിങ്ങൾക്ക് ജീവിതത്തിൽ ഒരു പ്രതീക്ഷയുമില്ലെന്ന് വിചാരിച്ചോ? നിങ്ങൾക്കൊരു ഐഡിയ പോലും ഇല്ല, ആരും നിങ്ങളെ സഹായിക്കാനില്ല. അപ്പോഴാണ് ഉടമ്പടി എടുക്കുമ്പോൾ മാതാവ് നിങ്ങളെ സഹായിക്കാൻ വരണത്. അതൊരു ഒന്നൊന്നര സഹായമായിരിക്കും. അമ്മയുടെ സഹായം എന്ന് പറഞ്ഞാൽ അത് ഏത് തടസ്സമുണ്ടെങ്കിലും ദൈവത്തിൻ്റെ സ്വഭാവം അറിയാമല്ലോ. ദൈവം മുന്നേ പോണതിന് പകരം ഇന്ന് വിടുന്ന സഞ്ചാരി മാതാവിനെയാണ്. ദൈവം മുന്നേ പോകുന്ന കാര്യമുണ്ട്. ഞാൻ നിനക്ക് മുമ്പേ പോകും. നാൽപ്പത്തഞ്ചെടുത്ത് ഐസയ നാൽപ്പത്തഞ്ച് രണ്ട്. ശ്രദ്ധിക്കട്ടെ. Hallelujah,
hallelujah, hallelujah, hallelujah. യേശുവേ നന്ദി, യേശുവേ ആരാധന, ആരാധന, ആരാധന. Hallelujah, hallelujah, hallelujah.
ഏശയ്യാ നാൽപ്പത്തഞ്ച് രണ്ട്.
ഐസയ നാൽപ്പത്തഞ്ച് രണ്ട്. ആ
ഞാൻ നിനക്ക് മുൻപേ പോയി.
കൈയടിച്ച് കൈയടിച്ചിട്ട് hallelujah,
hallelujah, hallelujah, hallelujah, hallelujah.
ഏറ്റു പറഞ്ഞ്, ഞാൻ നിനക്ക് മുമ്പേ പോവുകയും
ഞാൻ നിനക്ക് മുൻപേ പോവുകയും
മലകൾ നിരപ്പാക്കുകയും
മലകൾ നിരപ്പാക്കുകയും
പിച്ചളവാതിലുകൾ തകർക്കുകയും
പിച്ചളവാതിലുകൾ തകർക്കുകയും
ഇരുമ്പോടാമ്പലുകൾ ഒടിക്കുകയും ചെയ്യും.
ഇരുമ്പോടാമ്പലുകൾ ഒടിക്കുകയും ചെയ്യും.
ശ്രദ്ധിക്കട്ടെ.
Hallelujah, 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 hallelujah. യേശുവേ നന്ദി. ഹല്ലേലൂയ, ഹല്ലേലൂയ.
ആരാധന, ആരാധന,
ആരാധന, ആരാധന, ആരാധന, അങ്ങേക്ക് ആരാധന, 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 അങ്ങേക്ക് ആരാധന.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പിച്ചളവാതിൽ തകർത്ത് മലകൾ നിരപ്പാക്കി പിച്ചളവാതിൽ തകർത്ത് ഇരുമ്പ് ഓടാമ്പുകൾ ഒടിക്കും. അതെന്താണ്? നിനക്ക് മുമ്പേ പോകുന്ന ദൈവത്തിൻ്റെ വാഗ്ദാനങ്ങളാണ്. അതാണ് പ്രശ്നം. അതാണ് ഗ്രീൻ ചാനലിലൂടെ ആൾക്കാർ പോകണം. മലകൾ ഉണ്ടാകത്തില്ലെന്ന് പറഞ്ഞിട്ടില്ല. നമ്മുടെ മുമ്പിൽ തടസ്സങ്ങളുണ്ടാകും. കഴിഞ്ഞ ദിവസങ്ങളിലൊരു സാക്ഷ്യം നമ്മൾ കേട്ടിട്ട് കേട്ട സാക്ഷ്യം എന്ന് പറയണത്, അതായത് അവൾക്ക് വീടില്ല. അവസാനം എന്ത് ലൈഫ് മിഷൻ്റെ ഒരു വീട് കിട്ടി. അതിന് നാല് ലക്ഷമോ ആറ് ലക്ഷമോ കിട്ടുന്നത്. പക്ഷേ അതിന് കിട്ടണമെന്നുണ്ടെങ്കിൽ ഈ പറമ്പിൻ്റെ മുന്നാധാരം വേണം. ആ മുന്നാധാരത്തിന് വേണ്ടി ചെന്നപ്പോഴേ അത് നാല് പേരിലാണ്. മൂന്ന് പേരും മരിച്ച്, നാലാമത്തെ ആൾ മനോരോഗി. അയാളെ കണ്ടുപിടിക്കാൻ ഒന്നര കൊല്ലം. അതിനെ കണ്ടുപിടിച്ച് കഴിയുമ്പോൾ അയാൾ വേറൊരു നമ്പർ കൊടുക്കും. ഇങ്ങനെ കറങ്ങി തിരിഞ്ഞൊടിഞ്ഞ് മടങ്ങി അവസാനം സ്റ്റാൻഡിലെത്തുമ്പോഴേ ആ മലകൾ നിവർത്തി ഇരുമ്പോടാനുമ്പോൾ ഇരും എന്താ പിച്ചളവാത് തകർത്ത് ഇരുമ്പോടാമ്പോൾ ഒടിച്ചുകൊണ്ട് ദൈവം ഇന്നും സഞ്ചാരി മാതാവിൻ്റെ വേഷത്തിൽ നിങ്ങളുടെ ജീവിതത്തിൻ്റെ മലകൾ തകർക്കാൻ വേണ്ടി ഉടമ്പടിയിലൂടെ കടന്നു വരുന്ന. ശ്രദ്ധിക്കട്ടെ.
ഹല്ലേലൂയ, ഹല്ലേലൂയ, യേശുവേ നന്ദി. ഹല്ലേലൂയ, ഹല്ലേലൂയ.
മഹത്വം, ആരാധന, ആരാധന. ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ ആരാധന. Hallelujah, hallelujah.
Hallelujah, hallelujah, hallelujah.
മഹത്വം,
യേശുവേ ആരാധന, ആരാധന, ആരാധന.
ഹല്ലേലൂയ,
ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ.
യേശുവേ ആരാധന.
ഉടമ്പടി പ്രാർത്ഥനയിൽ അമ്മ ഉടനടി പരിഹാരമേകും.
ഉടമ്പടി പ്രാർത്ഥനയിൽ അമ്മ ഉടനടി പരിഹാരമേകും. അവൻ പറയുന്നതു ചെയ്തിടുകിൽ ജീവിതം ധന്യമായി തീർന്നിടും. അവൻ പറയുന്നതു ചെയ്തിടുകിൽ ജീവിതം ധന്യമായി തീർന്നിടും.